ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ എത്തിയത് എവിടെ വെച്ചാൽ കോഴിക്കോട് പെരുവയൽ പഞ്ചായത്തിലെ Mapmpuzha ടൂറിസം ഡിപ്പാർട്ട്മെൻറ്റ് കയാക്കിംഗ് എന്നൊരു സ്ഥലം നടന്നു കേട്ടോ. ഇപ്പോൾ മഴ, നല്ല മഴ കൊണ്ട് ഇവിടെ അടിപൊളി സംഭവം, നല്ലൊരു വലിയൊരു കനാലുണ്ട്. അപ്പോൾ നമുക്ക് അതിൽ കയാക്കിംഗ് ചെയ്യാൻ പറ്റും. എന്താ സംഭവിച്ചത്? ഇതാ പെരുവയൽ ഗ്രാമപഞ്ചായത്ത് Mapmpuzha ടൂറിസം പദ്ധതി 10/5/2025, അതായത് കഴിഞ്ഞ മാസം ഉദ്ഘാടനം ചെയ്ത ഒരു സംഭവമാണ് കേട്ടത്. എന്തായാലും അടിപൊളി സംഭവമാണ്. അപ്പം നമ്മൾ കയാക്കിംഗ് ചെയ്യാൻ വേണ്ടി ബാക്കി ഡീറ്റെയിൽ ഒക്കെ വൺ ബൈ ആയിട്ട് പറഞ്ഞുതരാം. കയാക്കിംഗ് ചെയ്യാൻ വേണ്ടി വന്നാണ് കേട്ടോ. എന്തായാലും സംഭവം ഇത് നല്ലൊരു ഇതാ കോഴിക്കോട് ഒരു പെരുവയൽ ഗ്രാമപഞ്ചായത്ത് കേട്ടോ. ഒരു ഉള്ളോട്ട് കുറച്ച് നടന്ന Location ഞാൻ നമ്മുടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കട്ടോ. ഇതാണ് കയാക്കിംഗ് ഇവിടെ വെച്ചിട്ടുണ്ട്. നല്ല അടിപൊളി Location കേട്ടോ. നല്ല വെള്ളം, മഴയാനെ കൊണ്ട് നല്ല വെള്ളം നിറഞ്ഞിട്ടുണ്ട്. നല്ലൊരു കനാലാണ്, നല്ല തെളിഞ്ഞ വെള്ളം. മഴയാനെ കൊണ്ട് ഇപ്പോൾ ഒരുപാട് വെള്ളം നിറഞ്ഞ് നിൽക്കണത് കണ്ടോ. ഒരാൾ ഇവിടെ കയാക്കിംഗ് ചെയ്യുന്നിരിക്കുന്നുണ്ട് കണ്ടോ. ഇതുപോലെ നമുക്ക് ചെയ്യാൻ പറ്റും. ഇതുപോലെ എത്ര ദൂരം പോവാ എന്നുള്ള കാര്യമൊന്നും അറിയില്ല. ഇതിന് നമുക്ക് പ്രൈസ് വരുന്നത് ഇത് കണ്ടില്ലേ, ഇതാണ് സംഭവം. പ്ലാസ്റ്റിക്കിൻ്റെ സംഭവിക്കുകയാണ്. ഇതാണ് ഇവരെ ഓഫീസ് കേട്ടോ, Mapmpuzha water sports. ഇവിടെ കോൺടാക്ട് നമ്പറും കാര്യങ്ങളൊക്കെ കൊടുക്കുന്നത്. വാട്ടർ സ്പോർട്സ് വെള്ളിപ്പറമ്പ PO ആണ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. കയാക്ക് സിംഗിൾ 70 രൂപ, കയാക്ക് ഡബിൾ 100 രൂപ, പെഡൽ ബോട്ട് 50 റുപ്പീസ് കേട്ടോ. ചിൽഡ്രൻ 20 രൂപ എന്നുണ്ട്. അപ്പോൾ ഈ ഒരു ചെറിയൊരു ഓഫീസാണ് ഇതിൻ്റെ ഈ ടൂറിസം ഡിപ്പാർട്ട്മെൻറ്റ് ഓഫീസ് കേട്ടോ. എന്തായാലും നമുക്ക് ഈ ഒരു കയാക്കിംഗ് ഒന്ന് ചെയ്ത് നോക്കട്ടോ. സംഭവം അടിപൊളിയാണ്. നല്ലൊരു ചുറ്റും തെങ്ങും തോപ്പും നടുക്കൂടെ ഒരു ഇത് പുഴയല്ല, ഇതൊരു കനാല് പോലെ സംഭവം, വലിയൊരു കനാല് പോലെ സംഭവം. ആ ഒരു ഒരാൾ അവിടെ ചെയ്യുന്നുണ്ട് കേട്ടോ അടിപൊളിയായിട്ട്. എന്തായാലും നമുക്കും സ്റ്റാർട്ട് ചെയ്ത് നോക്കാം. ഞങ്ങൾ കുറേ നേരം വെയിറ്റ് ചെയ്യുന്നു. ഇവിടെ ഓഫീസ് ഇങ്ങനെ ക്ലോസ് ചെയ്തിരിക്കുന്നു പകൽ സമയം. അപ്പം ഞങ്ങൾ അവിടെ അന്വേഷിച്ചപ്പോൾ അവർ പറഞ്ഞു ഇവിടെ ഒരു വീടുണ്ട്, ആ വീട്ടിലാണ് അവർ അതിൻ്റെ ഇത് ചെയ്യുന്നത്. അത് അവിടെ തന്നെ ഒരു ചെറിയതുണ്ടോ, ഒരു ഷീറ്റിട്ട് വീടുണ്ട്, നമ്മൾ പോയി നോക്കാം. സംഭവം നല്ല അടിപൊളി, നല്ല നാച്ചുറൽ ആയിട്ടുള്ളൊരു സ്ഥലം കേട്ടോ. ഇത് കാണുമ്പോൾ തന്നെ നല്ല ഭംഗിയുണ്ട്. വെറും വാഴത്തോട്ടും നടുക്കൂല ആ സൈഡൊക്കെ നല്ല തെങ്ങും തോപ്പും സംഭവം. പക്ഷേ കോഴിക്കോട് സത്യത്തിൽ കോഴിക്കോട് ഒരു 25 കിലോമീറ്ററുള്ള ഇത്രയും മനോഹരമായ സ്ഥലം ഉണ്ടെന്ന് നമുക്കറിയില്ല. എന്തായാലും ഇതാ ഈ വീട്ടിലാണ് അതിൻ്റെ ഓപ്പറേറ്റിംഗ് സിസ്റ്റം. ഇവിടെ ചോദിച്ചു ഇവിടെയാണ് ആളുണ്ടെന്ന് പറയുമ്പോൾ ഒന്ന് അന്വേഷിച്ച് നോക്കാം. അപ്പം നമ്മുടെ Mapmpuzha water sports ഈ ഒരു ടൂറിസം പദ്ധതി ഇവിടേക്ക് കൊണ്ടുവന്ന ഒരാളാട്ടോ. ആൾ നമുക്ക് ആളെന്നെ കാര്യങ്ങൾ നേരിട്ട് പറയും, ആളെ പരിചയപ്പെടാം. ഇതാണ് നമ്മുടെ ആൾട്ടോ. നിങ്ങളുടെ പേര് എന്താണ്?
എൻ്റെ പേര് ഫർസാനാണ്.
ഫർസാന. ആ
അപ്പം ഞങ്ങളിവിടെ Mapmpuzha, ഞാൻ ഇവിടെ നീന്തി കളിച്ച് വളർന്ന ആളാണ്.
ആ
അപ്പോൾ ആ ടൈമിലാണ് Mapmpuzha സംരക്ഷണത്തിൻ്റെ ഭാഗമായിട്ട് ഞങ്ങൾ ടൂറിസം പ്രോഗ്രാം കൊണ്ടുവരാമെന്ന് കരുതിയത്.
ആ
അതായത് ഞങ്ങൾ ഒരുപാട് പ്രോഗ്രാം ചെയ്ത് നോക്കി, അപ്പോൾ ഒന്നും ഇതാവുന്നില്ല, കംപ്ലീറ്റ് ആക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല.
ഉം. ഉം.
അങ്ങനെ ടൂറിസം എന്ന് പറഞ്ഞാൽ കുറച്ചുകൂടെ ഡെവലപ്മെൻറ്റ് ആയിട്ട് ചെയ്യാൻ കരുതിയായിരുന്നു.
ഉം.
അപ്പം ഞങ്ങൾ എടുക്കാൻ പോയപ്പം ലൈസൻസിൻ്റെ കാര്യം പറഞ്ഞപ്പം വനിതകൾക്ക് ലൈസൻസ് എടുത്ത് വന്നാൽ സബ്സിഡി ഉണ്ടെന്ന് പഞ്ചായത്തിൽ നിന്നൊരു ഇതുണ്ടായിരുന്നു.
ആ.
അപ്പം ഞങ്ങൾ ലൈസൻസ് എടുക്കാൻ പോയത്. അപ്പം ഞാനാ ലൈസൻസ് എടുക്കാൻ പോയത്. അപ്പോൾ അവിടെ പോയവരെയാണ് അറിയുന്നത് വനിത ആയിട്ട് ആദ്യമായിട്ട് ഞാനാണ് കംപ്ലീറ്റ് ചെയ്യുന്നത്.
അപ്പൊ അതൊരു ക്രെഡിറ്റ് അല്ലേ? ആദ്യമായിട്ടുള്ളൊരു വനിത നിങ്ങളാ ചെയ്തത് അല്ലേ?
ആ, അത് NIWസിൻ്റെ നാഷണൽ ഇൻസ്റ്റിറ്റ്യൂട്ട് വാട്ടർ സ്പോർട്സിൻ്റെ ഇത് life saving techniques in water sports ആണ് LSW.
ആ ആ ആ,
അതിൻ്റെ കോഴ്സ് ലൈസൻസ് ഞാൻ ആദ്യം കേരളത്തിലെടുത്ത ആദ്യ വനിതയാണ് അടുത്തായിരുന്നു.
നിങ്ങൾ എടുത്തിട്ടുണ്ടല്ലേ ലൈസൻസ്? നിങ്ങൾക്ക് ഉണ്ടല്ലേ? ആ
അത് കഴിഞ്ഞ് ഞങ്ങൾ ഇവിടെ സ്റ്റാർട്ട് ചെയ്തു. അപ്പോൾ കയാക്ക് ഉണ്ട്, ഡബിളും സിംഗിളും ഉണ്ട്.
ആ ആ
അത് കഴിഞ്ഞ് ഫാമിലീനെ കുറച്ചുകൂടി അട്രാക്ട് ചെയ്യാന്ന് വെച്ച് പെഡൽ ബോട്ടും സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്.
സ്റ്റാർട്ട് ചെയ്തു. Okay okay.
അപ്പം മറ്റേ
നമുക്കിത് കോഴിക്കോട് നമുക്ക് ആക്ച്വലി കറക്റ്റ് Location എവിടെയാണ് വരുന്നത്? ഞങ്ങളിപ്പോൾ വളർന്ന് തിരിഞ്ഞിട്ടാണ് കുറച്ച് വന്നത്. എങ്ങനെ കറക്റ്റ് എങ്ങനെ നമ്മൾ Location എന്ന് പറഞ്ഞിട്ട് വരും?
നമ്മൾ ഹൈലൈറ്റിൽ നിന്ന് വരികയാണെങ്കിൽ ഹൈലൈറ്റ് അവിടെ നിന്ന് വരികയാണെങ്കിൽ നമുക്ക് ഈ പുനത്തിൽ ബസാറ് ഹൈലൈറ്റ്, അവിടുന്ന് പുനത്തിൽ ബസാറിൽ നിന്ന് നമുക്ക് ഇങ്ങോട്ട് എടുത്താൽ കിഴ്‌മാട് ഭാഗത്ത്, കിഴ്‌മാട്.
ആ, ഹൈലൈറ്റ് ഹോം മോളിൻ്റെ ആണല്ലേ? ആ ആ, കിഴ്‌മാട് അല്ലേ? ഈ സ്ഥലം ആക്ച്വലി വെള്ളിപറമ്പ പോസ്റ്റ് ഓഫീസ് അല്ലേ?
ആ വെള്ളിപറമ്പ്.
കിഴ്‌മാട്. അപ്പം നമ്മൾ ഇതിൻ്റെ കൂടെ നമ്മൾ ലൊക്കേഷനും കൊടുക്കുന്നതായിരിക്കും കേട്ടോ. അപ്പം നിങ്ങൾക്ക് ആ Location നോക്കി വരാൻ പറ്റും. അപ്പം ഇതിൻ്റെ ചാർജും കാര്യങ്ങളൊക്കെ എങ്ങനെയാണ് ഇതിൻ്റെ?
സിംഗിൾ കയാക്കിനാണെങ്കിൽ ഹാഫ് ആൻ അവറിൻ്റെ ചാർജ് 70 ആണ്, 70 രൂപ.
ആ ആ ആ ആ
ഡബിൾ ആണെങ്കിൽ 100. പെഡൽ ബോട്ടാണ് കിഡ്സിന് 20 രൂപ, അഡൽട്സിന് 50 രൂപ.
ആ okay okay, thank you, all the best. നമുക്ക് ഇത് എടുക്കുന്നതിന് മുന്നേ ഒരു കൺസേൺ ഫോം ഉണ്ട് കേട്ടോ. അത് നമ്മൾ എഴുതി ഫില്ല് ചെയ്യണം കേട്ടോ. അത് ഇതാ, അതൊന്ന് എല്ലാം ഫില്ല് ചെയ്ത് തുടങ്ങണം. അവിടെ വെച്ച് ഫില്ല് ചെയ്തോ. എന്തൊക്കെയാ സംഭവങ്ങൾ അതിലുള്ളത്? ആ, നമ്മളെ അഡ്രസ്സും മൊബൈൽ നമ്പർ, ആധാർ സംഭവങ്ങളൊക്കെ അല്ലേ? ഇത് ഫില്ല് ചെയ്തിട്ട് വേണം നമുക്ക് പോകാം അല്ലേ? ഓക്കെ.
ഇപ്പം നമ്മൾ ഇങ്ങനത്തെ ആക്ടിവിറ്റീസ് ഒക്കെ ചെയ്യാൻ പോകുമ്പോൾ തീർച്ചയായിട്ടും അവിടെ റൂൾസ് ആൻഡ് റെഗുലേഷൻസ് ഒക്കെ ഫോളോ ചെയ്യണം കേട്ടോ.
കൂടാറില്ല നിങ്ങൾ ഈ ലോക്ക് സിസ്റ്റം
ഈ നമ്മുടെ ഈ ലൈഫ് ജാക്കറ്റൊക്കെ തീർച്ചയായിട്ടും നമ്മൾ അത് ധരിക്കണം. എന്നാലേ നമുക്ക് എന്തെങ്കിലും ചെറിയൊരു അപകടമൊക്കെ ഉണ്ടാവുകയാണെങ്കിൽ അത് നമ്മളെ രക്ഷപ്പെടുത്തും. അപ്പോൾ ഇതൊക്കെ തീർച്ചയായിട്ടും മസ്റ്റായിട്ട് ഇതൊക്കെ ചെയ്തിട്ട് വേണം നമ്മൾ ഇറങ്ങാൻ വേണ്ടിയിട്ട്.
ഇത് മുങ്ങിപ്പോകുന്നില്ല, ഇതിട്ട് വെള്ളത്തിൽ ഇങ്ങനെ പൊന്തി കിടക്കും. അതുകൊണ്ട് നീന്തറിയാത്ത ആൾക്കാർക്ക് പ്രശ്നമില്ല കേട്ടോ. നമുക്ക് ഈ കയാക്കിൻ്റെ ബോട്ട് വരുന്നുണ്ട്, ഡബിളും വരുന്നുണ്ട്, സിംഗിളും വരുന്നുണ്ട് കേട്ടോ. അപ്പം നമ്മൾ ഞാനും കുട്ടികളും ഡബിളും വൈഫ് ഒരു സിംഗിളും ആയിട്ട് എടുക്കുന്നത്. സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്. Life jacket is must.
ശരിക്കും നമ്മൾ ആ ബോട്ടിൽ കയറുമ്പോണ്ടല്ലോ അവർ നമുക്ക് വന്നിട്ട് നമുക്ക് കറക്റ്റായിട്ടുള്ള ഇൻസ്ട്രക്ഷൻസ് തരും. നമ്മൾ എങ്ങനെ ഇരിക്കണം, ഏത് ഭാഗത്തിരിക്കണം, എങ്ങനെയാണ് നമ്മൾ ആ പിന്നെ ഇത് തുഴയുന്ന ആ ഒരു പങ്ക് അത് ശരിക്കും ഏത് രീതിയിൽ പിടിക്കണം, നമ്മളെങ്ങനെ ലെഫ്റ്റ് ആൻഡ് റൈറ്റ് മൂവ് ചെയ്യാൻ നേരത്ത് എല്ലാം നമുക്ക് കറക്റ്റായിട്ടുള്ള അവർ നമുക്ക് ഇൻസ്ട്രക്ഷൻസ് തരും കേട്ടോ. എല്ലാ ഇൻസ്ട്രക്ഷൻസ് തന്നിട്ടേ നമ്മൾ ആ അതിലേക്ക് വെള്ളത്തിലേക്ക് വിടുള്ളൂ. അപ്പോൾ ഏകദേശം നമുക്ക് അവർ പറയുന്നത് ആ കേൾക്കുമ്പോൾ തന്നെ നമുക്ക് അതിൻ്റെ പേര് നല്ല ഒരു ഐഡിയ നമുക്ക് കിട്ടും കേട്ടോ, എങ്ങനെ നമ്മൾ ചെയ്യണം എന്നുള്ള. കാരണം ഞാനൊക്കെ ആദ്യമായിട്ട് ലൈഫിൽ ഫസ്റ്റ് ടൈം ഞാൻ കയാക്കിങ് ചെയ്യുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് എനിക്ക് യാതൊരു തരത്തിലുള്ള ഐഡിയ ഇല്ലായിരുന്നു. പക്ഷെ അവർ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് പറഞ്ഞു തന്ന് ആ ഒരു രീതിയിൽ നമ്മൾ പോകുമ്പോൾ ചെറിയൊരു പ്രശ്നമൊക്കെ നമുക്ക് വരും ഫസ്റ്റ് ടൈം. എന്നാലും ഒരു 10 മിനിറ്റ് കഴിയുമ്പോൾ നമുക്ക് നല്ല ഒരു ഐഡിയ നമുക്ക് ഇവിടെ കിട്ടും.
ഞാൻ എടുത്തത് ഡബിൾ കയാക്ക് കേട്ടോ. കാരണം രണ്ട് കുട്ടികളും ഞാനും കൂടെ ഡബിൾ കയാക്ക് എന്ന് പറയുമ്പോൾ കുറച്ചൊരു വലിപ്പം കൂടും, നല്ലൊരു വലിപ്പം ഉണ്ടാവും. സിംഗിൾ കയാക്കാകുമ്പോൾ ചെറുതുണ്ടാവുക. അപ്പോൾ എന്തായാലും ഞാൻ ഡബിൾ എടുത്തത് കൊച്ചു കുട്ടികളും കൂടെ കൂട്ടാൻ വേണ്ടിയിട്ടായിരുന്നു. ഒന്ന് സ്റ്റാർട്ട് ചെയ്ത് നോക്കി. ഞാൻ പറഞ്ഞ പോലെ ഫസ്റ്റ് ടൈം നമ്മൾ പോകുമ്പോൾ നമുക്ക് നട്ടം തിരിയിട്ട് നമ്മൾ നടുവിൽ കിടന്നിങ്ങനെ നിന്ന സ്ഥലത്ത് തന്നെ റൗണ്ട് അടിക്കും. അത് നമുക്കൊരു ആ ഐഡിയ കിട്ടായിട്ടാണ്. കുറച്ചൊരു 10 മിനിറ്റൊക്കെ ഞങ്ങൾ തുഴഞ്ഞ് കഴിയുമ്പോഴേക്കും നല്ല അടിപൊളി നല്ല ഏകദേശം ഒരു എയിമായിട്ടോ ജസ്റ്റ് ഒന്ന് മുന്നോട്ടും ഫ്രണ്ടിലൊക്കെ മൂവ് ചെയ്യാനൊക്കെ, എന്നാലും ആ സൈഡിലൊക്കെ പോയിട്ട് ഇടിക്കും. നമുക്കത് പേടിക്കേണ്ട ആവശ്യമില്ല. ഒഴുക്ക് വളരെ കുറവാണ്. അത് ഞാൻ പറഞ്ഞില്ല, ഇതൊരു പുഴയല്ല, ഒരു കനാലാണ്, നല്ല വൃത്തിയുള്ള കനാൽ. അത് മാത്രമല്ല നമ്മളിവിടെ കയാക്കിങ് ചെയ്യുമ്പോൾ മനോഹരമായ ഒരു ഏറ്റവും നല്ല എടുത്ത് പറയാൻ രണ്ട് ആ സൈഡൊക്കെ വെറും തെങ്ങും തോപ്പുകളാണ്. അതായത് നല്ല പച്ചപ്പല്ല. അതാണ് ഈ ഒരു കയാക്കിങ്ങിൻ്റെ ഏറ്റവും വലിയ എടുത്ത് പറയാവുന്ന ഒരു പ്രത്യേകത പറഞ്ഞാൽ ഇതിൻ്റെ ബ്യൂട്ടിഫുൾ ആയിട്ട് നാച്ചുറൽ ആയിട്ടുള്ള ഇതിൻ്റെ ആ ലൊക്കേഷനും ആ തെങ്ങും കാര്യങ്ങളൊക്കെ കേട്ടോ, നല്ല മനോഹരമായിട്ടുള്ള നല്ല രസമാണ്. ഈ ഇതൊരു തെങ്ങും തോപ്പിൽ നമ്മൾ കയാക്കിങ് ചെയ്യുന്ന പോലെ ഉണ്ടാവും.
കയാക്കിങ് നല്ല അടിപൊളി കേട്ടോ. കയാക്കിങ് നമുക്ക് രണ്ട് വിധത്തിൽ നമുക്ക് ബോട്ടുണ്ട് കേട്ടോ. അതായത് ഒരു ഡബിൾ ബോട്ടും ഉണ്ട്, സിംഗിൾ ബോട്ടും ഉണ്ട്.
മൂന്ന് വിധം
അപ്പം ഞങ്ങളെടുത്തത് ഡബിൾ ബോട്ടാണ്. അപ്പം ഞാനും രണ്ട് കുട്ടികളും കൂടെ ഒരു ബോട്ടിൽ. അപ്പോൾ ഒരു സിംഗിൾ ബോട്ടുണ്ട്. നമ്മൾ സിംഗിളായിട്ട് വരികയാണെങ്കിൽ നമുക്ക് സിംഗിൾ ബോട്ടാട്ടോ. അപ്പം അതിൻ്റെ എന്തായാലും നല്ല രസമുള്ളൊരു ഇതാട്ടോ. നമുക്ക് കുറച്ചൊരു സ്റ്റാർട്ടിങ്ങിൽ ചെറിയൊരു പ്രശ്നം ഉണ്ടാകും.
എക്സ്പീരിയൻസ്.
കാരണം നമ്മളിങ്ങനെ വെള്ളത്തിലിട്ട ഒരു ബലൂൺ പോലെ ഇങ്ങനെ പോകും. കാരണം എങ്ങോട്ടാ തുഴയാ നമുക്കറിയില്ല. ശരിക്കും നമുക്ക് അവർ കറക്റ്റായിട്ട് നമുക്ക് ഇൻസ്ട്രക്ഷൻസ് തരും കേട്ടോ. അവർ നമുക്ക് ഇത് നമുക്ക് ചെയ്യുമ്പോൾ മുന്നേ നമുക്ക് ഇൻസ്ട്രക്ഷൻസ് തരും, എങ്ങനെ തുഴയണം, എങ്ങനെ പോകണം, എങ്ങോട്ട് പോകണം, എല്ലാ രീതിയിലും ഇൻസ്ട്രക്ഷൻ തരും കേട്ടോ. എന്തായാലും നമ്മളെ ഈ കോഴിക്കോട് ഇത്രയും നല്ല മനോഹരമായ സ്ഥലം ഉണ്ടെന്ന് നിങ്ങൾക്ക് പരിചയപ്പെടുത്താണ്. അപ്പോൾ തീർച്ചയായിട്ടും എല്ലാവരും ഫ്രീ ടൈമൊക്കെ അവിടെ ഒന്ന് എൻജോയ് കേട്ടോ, അടിപൊളി കേട്ടോ. അതിൻ്റെ തുഴയാനാണ് കുറച്ച് വരുമ്പോഴേ നല്ല ബിരിയാണിയോ പൊറോട്ടയൊക്കെ തിന്നിട്ട് വരണം. കാരണം ഇത് തുഴയണമെങ്കിൽ കുറച്ചൊരു ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. എന്നാൽ നല്ലൊരു എക്സസൈസ്, രാവിലെയൊക്കെ വരികയാണെങ്കിൽ നല്ലൊരു എക്സസൈസ് കേട്ടോ. ഞങ്ങൾക്ക് ഇത് ശരിക്കും ഞങ്ങൾക്ക് ഇതിനെ പറ്റിയുള്ള ഒരു കറക്റ്റായിട്ടുള്ള പ്രാക്ടീസ് ഇല്ലായിട്ടാണ്. അല്ല അറിയുന്ന ആൾക്കാരൊക്കെ ആണെങ്കിൽ ശരിക്കും ഇവിടുന്ന് ഇങ്ങനെ അങ്ങനെ വരെ പോവാം, നേരെ പോയിട്ട് ശരിക്കും അങ്ങനെ പോവാം. ഒന്ന് കാണിച്ചു കൊടുക്കുക, വീഡിയോ അതാക്കട്ടെ. അതുവരെ എങ്ങനെ ഉണ്ട് നമുക്കുണ്ട് ഈ ബാക്കിലേക്ക് നമുക്ക് എങ്ങനെ ഉണ്ട് അത്ര രീതിയിൽ നമുക്ക് പോവാം കേട്ടോ. എങ്ങനെയുണ്ട് അജു എക്സ്പീരിയൻസ്? എങ്ങനെയുണ്ട് പാറ എക്സ്പീരിയൻസ്?
സൂപ്പർ ഫസ്റ്റ് എക്സ്പീരിയൻസ് ആയിട്ടാ അടിപൊളി.
അടിപൊളിയല്ലേ? ലൈഫ് ജാക്കറ്റ് മസ്റ്റാണ്. കുട്ടികളായാലും കുഴപ്പമൊന്നുമില്ല, കുട്ടികൾക്കും ലൈഫ് ജാക്കറ്റ് ഉണ്ട്. അപ്പോൾ എന്തായാലും നമ്മുടെ കോഴിക്കോട് ഇതിപ്പോൾ ഓപ്പൺ ചെയ്തിട്ട് കുറച്ചായിട്ടുള്ളൂ. അതാണ് ആൾക്കാർക്ക് ഒന്ന് രണ്ട് വീഡിയോ ഒക്കെ വന്നിട്ടുണ്ട് ഇൻസ്റ്റാഗ്രാമിലൊക്കെ ആയിട്ട്. അത് പ്രത്യേകിച്ച് കറക്റ്റായിട്ട് വന്നിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല കേട്ടോ. എന്തായാലും ഇപ്പം ഇത് ഓപ്പണാണ്. നല്ല ഒരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു കനാലിൽ ഇങ്ങനെ കയാക്കിങ് ഫ്രീ ആയിട്ട് നമുക്ക് സമാധാനിച്ചു. അതും ചെറിയ മഴ പെയ്യുമ്പം ഇത്രയും മനോഹരമായ കയാക്കിങ് ഉണ്ടാവും കേട്ടോ. എൻജോയ്മെൻ്റ് ആണ്. പിന്നെ അത് മാത്രമല്ല, നമുക്ക് തുഴഞ്ഞ് തുഴഞ്ഞ് വിശക്കില്ല, നിങ്ങൾക്ക് പേടിക്കണ്ട. അതിനിവിടെ നല്ല ഒരു തട്ടുകട ഉണ്ട് അവിടെ, അടിപൊളി ചായ ഒക്കെ കിട്ടും. അപ്പോൾ ഇത് കഴിഞ്ഞിട്ട് നമുക്ക് ചായ കുടിക്കാൻ വേണ്ടി പോകട്ടോ. എന്തായാലും മനോഹരമായ ഒരു സംഭവമാണ്, അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഡീറ്റെയിലും കാര്യങ്ങളൊക്കെ കുറച്ച് നമുക്ക് ഇങ്ങോട്ട് വരണം കേട്ടോ.
നമ്മളെങ്ങോട്ടാ?
അപ്പോൾ അറിയാൻ ഞാൻ എൻ്റെ Location ഞാൻ അതിലിടാം. ഇത് നമുക്ക് ഇതിൽ കണ്ടില്ലേ, ഈ ഒരു തുഴയുന്ന സാധനത്തിൽ ഉണ്ടോ, ഈ ഒരു ഭാഗം നമുക്ക് എപ്പോഴും നമ്മൾ ഇങ്ങനെ ഇരിക്കുകയാണെങ്കിൽ ഈ ഭാഗമാണ്, ഈ വളഞ്ഞ ഭാഗം ഉണ്ടല്ലോ, ഈ ഒരു ഭാഗം നമ്മുടെ പൊസിഷനിലേക്ക് ഇങ്ങനെ വരണം. ഇങ്ങനെയാണ് വെക്കേണ്ടത്. ഈ ഇവിടെ നമുക്കൊരു പിടുത്തം വന്നിട്ട് ഈ രണ്ട് ഈ ഓവർ ഷേപ്പിലുള്ള ഭാഗം രണ്ട് സൈഡും നമുക്ക് എന്നിട്ട് നമ്മളിതാ നമ്മളിങ്ങനെ ഇതാ ഇങ്ങനെ നമ്മൾ തുഴയുകയാണെങ്കിൽ മുന്നോട്ട് പോകും, ഇത് ഫ്രണ്ടിലേക്കുള്ളാവും. അതേ നമ്മളിങ്ങനെ ഇതാ ഓപ്പോസിറ്റ് നമ്മളിങ്ങനെ ചെയ്യുകയാണെങ്കിൽ ബാക്കിലേക്ക് വരും. അപ്പം അത് കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഏത് ഇപ്പം ഞാൻ പഠിച്ചിട്ടൊന്നുമല്ല, ഇത് ഏതൊരാൾക്ക് നമുക്കിത് വന്നിട്ട് ഒരു ജസ്റ്റ് ഒരു 10 മിനിറ്റ് നമ്മൾ വെള്ളത്തിൽ ഇങ്ങനെ തളിച്ചാൽ ഓട്ടോമാറ്റിക്കായി നമുക്കിത് മനസ്സിലാവും. എന്തായാലും നല്ലൊരു സംഭവം കേട്ടോ. എന്തായാലും ഞാൻ പറഞ്ഞ പോലെ തന്നെ സംഭവം കേട്ടോ. രാവിലെയൊക്കെ വരികയാണെങ്കിൽ നല്ല എക്സസൈസ് ആണ്, കാരണം അത്രയും നല്ലതാണ്. കണ്ടോ, ഇപ്പം നമ്മളൊന്നും തുഴയാന്നപ്പോൾ അത് നേരെ എവിടെയാണോ ഒഴുക്ക് അത് നേരെ കാട്ട് പോയി കണ്ടോ, അപ്പോൾ നേരെ അങ്ങോട്ട് പോകും. അപ്പോൾ നമ്മളെന്താ വെച്ചാൽ ഇതാ ഈ ബാക്കിലേക്ക് ഇങ്ങനെ തുഴഞ്ഞു കൊടുക്കുക. നമ്മളിതാ ഈ ബാക്കിലേക്ക് ഇങ്ങനെ തുഴയുമ്പം ഈ സാധനം മൂവ് ആയി കണ്ടോ. ഇതിൻ്റെ സംഭവം വെച്ചാൽ വെള്ളത്തിൻ്റെ ഒഴുക്കനുസരിച്ചിട്ട് ആ കാട്ടിലേക്ക് പോകുന്നത്. നമുക്കിത് അവിടെ കണ്ടോ, അവിടെ ഒരു പാലൊക്കെ വരുന്നുണ്ട്, അതിൻ്റെ അടിയിൽ കൂടെ ഒക്കെ പോകാൻ തോന്നുന്നുണ്ട്. ഇത് നമ്മൾ വിചാരിക്കുന്ന പോലല്ല, കുറച്ചൊരു ബലം ഉപയോഗിക്കുന്ന സംഭവം കേട്ടോ. അത് നല്ല ബലം പ്രയോഗിച്ചിട്ട് വേണം നമുക്ക് പോകാൻ വേണ്ടിയിട്ടത്. എന്തായാലും നല്ലൊരു സംഭവം തന്നെയാണ് ഇത്. കണ്ടോ, സ്ട്രെയിറ്റ് നമ്മൾ കുറച്ച് പോകുമ്പോഴത്തേക്കും ഇത് വളഞ്ഞാളും. അങ്ങനെ ഒരു സംഭവം ഉണ്ട് അടുത്ത്. ശരിക്കേ ഞാനൊരു ഇമ്പോർട്ടൻ്റ് കാര്യം വന്നു, ശരിക്കും നിങ്ങൾ ഇത് തുഴയാൻ വരുമ്പോൾ നല്ല ഭക്ഷണം കഴിച്ചിട്ട് വരണം, നല്ല വെള്ളം എടുത്തിട്ട് വരണം. കാരണം ഇത് കുറച്ചൊരു മെനക്കേടുള്ള പണിയാണ്. ഓ പക്ഷെ വലിയൊരു ഹാർഡില്ല കേട്ടോ, നല്ല ഒരു ഇതുണ്ട്, നല്ല സുഖമുണ്ട്. കുറച്ച് ഒന്ന് ഇതായി കഴിഞ്ഞാൽ സംഭവം റെഡിയായി. ആ അടിപൊളി. പക്ഷെ കുഴങ്ങി പോയിട്ടോ, ആകെ വേർത്ത് പോയി. അടിപൊളി നല്ലൊരു എക്സ്പീരിയൻസ് ആട്ടോ. പക്ഷെ നല്ല സംഭവമാണ്. പക്ഷെ വിശക്കുന്നത് ഭയങ്കര ഹാർഡ് വർക്കാണ്, വേർത്ത് കുളിച്ച്. ഇപ്പം നമുക്ക് ഇവിടെ തന്നെ ഒരു ചെറിയൊരു തട്ടുകടയൊക്കെ ഉണ്ട്, ഒരു ഷീറ്റൊക്കെ അടിച്ചിട്ട് നാടൻ തട്ടുകട. നമുക്ക് ചായയും സാധനങ്ങളൊക്കെ അവിടെ കിട്ടും കേട്ടോ. അവിടെ പോയി നല്ല ചായയും ഒരു കനക്കടിക്കാം.
ഇതാണ് നമ്മുടെ ആ ചായക്കട കേട്ടോ. ഇത് ഒരു അവിടെ അവരെ വീട്ടിൽ അവിടെ ഉള്ളവർ തന്നെ ചേച്ചി ഇങ്ങനെ ഒരു തട്ടുകട പോലെ അവരെ വീട്ടിലെ ഹോംലി ഫുഡാട്ടോ, അവരെന്നെ ഉണ്ടാക്കുന്നതാണ്. നല്ല ചൂട് ബോണ്ട, നല്ല ചൂട് നാടൻ പഴംപൊരി, കട്ട്ലേറ്റ്, എല്ലാ സംഭവങ്ങളും ഉണ്ട് കേട്ടോ.
പാർക്കിങ് നമുക്ക് കാർ പാർക്കിങ് വരികയാണെങ്കിൽ ഏകദേശം 4-5 കാറൊക്കെ പാർക്ക് ചെയ്യാൻ പറ്റുള്ളൂ കേട്ടോ. പക്ഷേ ബൈക്കിൽ വരികയാണെങ്കിൽ ടിക്കാണ്, ഒരുപാട് ബൈക്കുകൾ നമുക്ക് പാർക്ക് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇതാണ് നമ്മുടെ Location വരുന്നത് കേട്ടോ. ഇത് ആറാം മൈലിലേക്ക് പോണ റോഡും ഇത് കിഴ്‌മാട് പോകുന്ന റോഡ് കേട്ടോ. അപ്പോൾ ഞാൻ അവിടെ പാർക്കിംഗ് ഉണ്ടോ എന്ന് അറിയാതെ വണ്ടി ഇവിടെ പാർക്ക് ചെയ്തു. പക്ഷേ അവിടെ നല്ല വണ്ടി എടുത്ത് കഴിഞ്ഞാൽ പാർക്കിംഗ് ഉണ്ടാവും. ഇതാണ് കേട്ടോ റോഡ് കേട്ടോ. ഈ റോഡ് ഒരു ചെറിയ റോഡാണ്, ഇത് കണ്ടിട്ട് നിങ്ങൾ പേടിക്കണം. ഇതിൽ ജസ്റ്റ് നമുക്കൊരു 300 മീറ്റർ ഒരു 400 മീറ്റർ വാക്ക് ചെയ്ത് ഇതിലേ ഇങ്ങനെ പോവാണ്ട് കേട്ടോ. നമുക്ക് വഴി ഞാൻ കാണിച്ചു തരാം.
നമ്മൾ റോട്ടിൽ നിന്ന് വരുമ്പം ശരിക്കും അവിടെ ഒരു ബോർഡ് കൊടുത്തിട്ടുണ്ട്, Mapmpuzha water sports ഉണ്ട്. ജസ്റ്റ് അവിടെ നിന്ന് ഒരു 10 അടി നടന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ആ സ്പോട്ടിലെത്താൻ പറ്റും.
അടിപൊളി എക്സ്പീരിയൻസ് ആണ് കേട്ടോ. ഞാൻ ആദ്യമായിട്ടാണ് കയാക്കിങ് ചെയ്യുന്നത്. നല്ലൊരു എക്സ്പീരിയൻസ്. ഞങ്ങൾക്ക് വന്നത് ഒരു സ്മോൾ പെഡൽ ബോട്ടും ഒരു ഡബിൾ പെഡൽ ബോട്ടും 170 രൂപയായിട്ടാണ് വന്നത്. ഏകദേശം അങ്ങനെ ഒരു 1.5 മണിക്കൂറോളം ഞങ്ങൾ കളിച്ചിട്ടു. പക്ഷേ കുഴങ്ങി പോയി. ഞങ്ങൾ മതിയാക്കിയിട്ട് അവിടെ സ്റ്റോപ്പ് ചെയ്താണ്. അത്രയും കുഴഞ്ഞു പോയി. ഷർട്ടൊക്കെ നനച്ചു കേട്ടോ. എന്തായാലും അടിപൊളി ഒരു എക്സ്പീരിയൻസ് കേട്ടോ. നല്ല മഴ സമയത്തൊക്കെ വരികയാണെങ്കിൽ ഡ്രസ്സൊക്കെ ആയിട്ട് വരണം കേട്ടോ. വരുമ്പം തോർത്തും നല്ല ഡ്രസ്സൊക്കെ ആയിട്ട് വരികയാണെങ്കിൽ നിങ്ങൾക്ക് നല്ല എൻജോയ് ചെയ്യാൻ പറ്റുന്ന ഒരു സ്ഥലം കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മുടെ കോഴിക്കോട് ഇങ്ങനെ അടിപൊളി ഒരു സ്ഥലമുണ്ട്. അപ്പോൾ എല്ലാവരും മറക്കാതെ ഒരു ദിവസം വന്ന് ഇവിടെ എൻജോയ് ചെയ്യുക. നെക്സ്റ്റ് വീഡിയോ കാണുന്നവരെ ഗുഡ് ബൈ.